ഹലോ, ഇന്നൊരു മുട്ടക്കറീൻ്റെ റെസിപ്പിയാണേ. അപ്പത്തിൻ്റെ കൂടെയും നൂൽപുട്ടിൻ്റെ കൂടെയെല്ലാം നല്ല കോമ്പിനേഷനായിട്ടുള്ള കറിയാണ്. ഫിഷ് മോളിൻ്റെ എല്ലാം ടേസ്റ്റ് തന്നെയാണ് ഈ കറിക്കും. ഫിഷിന് പകരം മുട്ട ചേർക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. രാത്രിക്കേക്കോ രാവിലേക്കോ എപ്പോൾ വേണ്ടിക്കലും ഇത് ചെയ്തെടുക്കാനും പറ്റും. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കാൽ ടീസ്പൂണോളം ഉപ്പും ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഈ ബട്ടറിൽ വഴറ്റിയെടുക്കുക. ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. പുഴുങ്ങിയിട്ട് ഇതുപോലെ നടുകെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഈ ബട്ടറിൽ ഇട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കണം. ഒരുപാട് നേരമൊന്നും പൊരിച്ചെടുക്കണ്ട. ഒരു രണ്ട് മിനിറ്റ് നേരം ഒരു സൈഡ് വെച്ചിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ കോരി മാറ്റാം. അല്ലെങ്കിൽ മുട്ട ഹാർഡായിട്ട് അതിൻ്റെ ടേസ്റ്റിൽ വ്യത്യാസം വരും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കോരി മാറ്റാം. ഇനി അതേ പാനിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് കാൽ ടീസ്പൂണ് പെരുംജീരകം ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. അതിൻ്റെ അകത്തേക്ക് തന്നെ ഒരു കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു, ഒരു ഏലക്ക എല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിൻ്റെ അകത്തേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് വാടിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ രണ്ട് പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളിയെല്ലാം നന്നായിട്ട് വഴന്നു വന്നതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പൊടികൾ പച്ചക്കുത്തെല്ലാം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഈ തക്കാളി കൂടി നന്നായിട്ട് വാടി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് വെള്ളമെല്ലാം ഒന്ന് വറ്റി വരുന്ന സമയത്ത് ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ സ്പൂൺ കൊണ്ട് ഉടച്ചു കൊടുക്കുക. ഇതിങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ഇതിൻ്റെ അകത്തു നിന്നൊരു പകുതി എടുത്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാനിപ്പോൾ ഇവിടെ സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒന്നാം പാൽ രണ്ടാം പാലൊന്നും ചെയ്തെടുത്തിട്ടില്ല. തേങ്ങേൻ്റെ അകത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് അത് അരിച്ചെടുത്തിട്ടുള്ള പാലാണ് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു ആറോ ഏഴോ കാഷ്യൂനട്ട് കുറച്ച് സമയം കുതിർത്ത് വെച്ചതിന് ശേഷം നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള മുട്ട കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇതൊന്ന് നന്നായിട്ട് ചൂടാകാൻ വേണ്ടിയിട്ട് വെക്കാം. കറി അധികം തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യേണ്ട, തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കറി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറിയാണ്. സാധാരണ വെക്കുന്ന മുട്ടക്കറീനെക്കാട്ടിലും കുറച്ച് വ്യത്യസ്തമായിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.